എന്താണ് ഷാനവാസിൽ ഒരിക്കലും ഷാനവാസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ടു നിൽക്കല്ലേ? ആരാണത്? അയ്യോ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷാനവാസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഷാനവാസ് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും അതൊരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇതിപ്പോ കുറച്ചു മുന്നേ നമ്മുടെ അനീഷ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ആരോ ഒരാൾ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞു. അതായത് അനീഷ് ഏട്ടാ, ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ടുകളയരുത് അല്ലെങ്കിൽ മാറി നിൽക്കരുത് എന്നുള്ള തരത്തിൽ ആരോ അതിൻ്റെ അകത്ത് കമന്റ് ചെയ്തു. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ട് അനീഷ് കൊടുത്തതാണ്. അതായത് ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അതൊരിക്കലും വിട്ടുപോകത്തില്ല, അത് ഷാനവാസും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ് എന്നുള്ള തരത്തിലും ലൈഫ് ലോങ് അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന തരത്തിൽ അനീഷ് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാകാം അനീഷിന് എത്രത്തോളമാണ് ഷാനവാസിനോടുള്ള ആ ഒരു സ്നേഹം എന്നുള്ളത്. നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ വെച്ചും അനീഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഷാനവാസുമൊത്തുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷേ അതൊരു ഷോയാണ്. സോ ആ ഷോയിൻ്റെ അകത്ത് പലരും പലതും പറയും. പക്ഷേ അത് പുറത്തിറങ്ങുമ്പോഴത്തേക്കും പ്രാവർത്തികമാക്കുമോ, അതല്ല അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്ത ഒരു കാര്യങ്ങളാണോ എന്നൊക്കെ പലരും സംശയിക്കും. പക്ഷേ അനീഷ് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെയല്ല. അനീഷ് അത് പച്ചയ്ക്ക് പുറത്തിറങ്ങിയ ശേഷവും ലൈവിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ഷാനവാസുമൊത്തുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഷാനവാസും എന്നുള്ള തരത്തിൽ തന്നെയാണ് അനീഷിന്റെ ആ ഒരു ഉത്തരവെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്തവരായിട്ട് സീസൺ സെവൻ കണ്ട പ്രേക്ഷകരിൽ ആരും തന്നെ ഉണ്ടാവത്തില്ല. കാരണം അത്രയ്ക്കും പോസിറ്റീവ് എനർജി നൽകിയ ഒരു തരത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരുന്നു അതെന്ന് പറയുന്നത്.
വളരെ ഫാസ്റ്റായിട്ട് മെസ്സേജുകൾ ഇങ്ങനെ പോകുന്ന കാരണമാണ്. അനീഷ് മോനെ, I love you.
അത് വിട്ടുകൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെയാണ് അതിന്റെ ഗുണമെന്ന് പറയുന്നത്.
Okay, thank you so much.
കാരണം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അത് കണ്ട പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു.
ആരാണ്? അയ്യോ, ആരാണെന്ന് പറയും, പോയി പോയി പെട്ടെന്ന്. Say hi Aneesh, say hi.
അതോടൊപ്പം തന്നെ ആ ഒരു കോംബോയെ ജനങ്ങൾ സ്വീകരിച്ചു.
Okay, ആരാണ് പറഞ്ഞ? അഞ്ചു ചേട്ടാ, ഞാൻ Anju.
കംപ്ലീറ്റ്ലി നെഗറ്റീവായ ഒരു സീസണിലെ ഒരു പോസിറ്റീവ് പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഷാനവാസും അനീഷും തമ്മിലുള്ള ആ ഒരു Friendship combo തന്നെയായിരുന്നു.
Hello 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 hello. Okay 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 okay. അയ്യോ മടുത്തു, ലാസ്റ്റ് ഒരു ഹായ് തായോ.
സോ അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ ബി ബിയിൽ, അതായത് ബി ബി സെവനിലെന്നല്ല, ബി ബിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കരമായിട്ട് ക്ലിക്ക് ആവുന്നതും അത് പിന്നെ പുറത്തിറങ്ങിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നതുമായിട്ട് അത് റയർ ആയിട്ടുള്ള ഒരു സംഭവം.
ആരാണ്? പേരും കൂടെ ഒന്ന് എഴുതണേ. എന്താണ്? അല്ലിക്കുട്ടി, അല്ലിക്കുട്ടി. ഓക്കെ അല്ലിക്കുട്ടി. അനീഷ്, ഞാൻ ഷെർലി, എനിക്കൊരു പുസ്തകം വേണം, എന്നേരം തുഴഞ്ഞ് ബഹറിൻ. ഓക്കെ, അപ്പോൾ ആ ഞാനൊരു എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ചെയ്തിട്ടുണ്ട്, റീല് ചെയ്തിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ ഒരു ഈ കോംബോ കണ്ടതെന്ന് പറയുന്നത് സീസൺ ഫൈവിൽ അഖിൽമാരാർ ഷിജു തമ്മിലുള്ള കോംബോ ആയിരുന്നു.
ആ റീലിൽ ഒരു വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത് പുറത്തിറങ്ങിയതിനു ശേഷം അവർ തമ്മിലുള്ള ആ ഒരു കോംബോ ഒന്നും തന്നെ വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല.
അതിലേക്ക് ഒരു ഇങ്ങനെ കാര്യം പറഞ്ഞ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
പക്ഷേ സീസൺ സെവനില് അതിനുശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു കോംബോ എന്ന് പറയുന്നത് ഷാനവാസും അനീഷും തമ്മിലുണ്ടായിരുന്ന ആ ഒരു കോംബോ തന്നെയാണ്.
അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, അനീഷ് ഒരു ഹായ്.
അത് പുറത്തിറങ്ങിയും അവർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബി ബിയിലെ തന്നെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിട്ട് ബി ബി ചരിത്രത്തിൽ തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞാൻ ഇന്ന് അനീഷിൻ്റെ പുസ്തകം വാങ്ങി കേട്ടോ, വായിച്ച അഭിപ്രായം അറിയിക്കാം കേട്ടോ. സി സിന്ധു സിന്ധു ടോമി ടോമി ഓക്കെ, തീർച്ചയായിട്ടും വായിച്ചിട്ട് അഭിപ്രായം പറയണം.
നമുക്കറിയാം പലതരത്തിലുള്ള കോംബോ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ബി ബി എന്ന് പറയുന്നത്.
ഓക്കെ, അഭിപ്രായം രേഖപ്പെടുത്തണം.
ലവ് ആയാലും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള വേഷങ്ങൾ, friendship combo അങ്ങനെയൊക്കെ തന്നെയാണ്.
അനീഷേട്ടാ, എൻ്റെ പേര് അലീന, ഒരു ഹായ് തരുമോ? Aleena hi hi hi.
പക്ഷേ friendship maintain ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും important ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
Aneesh uncle, ഞാൻ ശരൺ, ഹായ് തരുമോ? Hi hi Sharan, hi Sharan.
അത് ഗെയിമിന്റെ ഭാഗമായിട്ട് പലരും ബി ബിക്കുള്ളിൽ പല സീസണിലും കണ്ട ഒരു കാര്യം തന്നെയാണ്, സീസൺ സെവനിലും കണ്ട ഒരു കാര്യം തന്നെയാണ്.
Okay, Sharan സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പക്ഷേ അതൊന്നുമല്ല, ഞങ്ങൾ real ആയിട്ടാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് അനീഷ് പച്ചയ്ക്കത് തുറന്ന് പറയുന്നുണ്ടായിരുന്നു.
My name is Tobit, I love you from ഫ്രം ഫ്രം എവിടെയാണ്? Toby, thank you so much. Aneesh ഏട്ടാ, എൻ്റെ മോൻ അപ്പുവിന് ഒരു ഹായ് പറയാമോ?
അത് അനീഷ് ഇപ്പോഴും പുറത്ത് വന്നിട്ടും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ലൈവിൽ വന്നും അനീഷ് ഇത് പറയുന്നുണ്ട്.
ബിഗ് ഫാൻ ആണ്. ഓക്കെ, അപ്പുവിന് ഒരു ഹായ് പറയുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നത് ലൈഫ് ലോങ് ഷാനവാസുമൊത്തുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ്.
അനീഷ് ചേട്ടാ ഒന്ന് പേര് വിളിക്കാമോ? ജാസ്മിൻ. ഓക്കെ ജാസ്മിൻ പേര് വിളിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെയായിരിക്കാം ചിലപ്പോൾ ഷാനവാസ്. കാരണം Shanavas B ബിയിൽ വെച്ച് നമുക്ക് ചില ഡൗട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത് പുള്ളിക്കാരന്റെ ഗെയിം ഇതാണ്, ആ ഒരു തരത്തിലാണ്.
Aneesh uncle hi, thank you so much. കാണാൻ ആഗ്രഹമുണ്ട് അനീഷ് ചേട്ടാ, ഞാൻ കാണാൻ വരൂ കേട്ടോ. Always welcome, always welcome.
പക്ഷെ അനീഷ് ജെനുവിനായിട്ട് തന്നെയാണ് അന്നും ഇപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
Shihas Killimangalam, Aneesh ചേട്ടാ okay okay, thank you so much.
പക്ഷെ ഷാനവാസിന്റെ ചില പ്രവർത്തികളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ബി ബിക്കുള്ളിലും ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഷാനവാസ് കാണിക്കുന്ന കുറേയധികം കാര്യങ്ങളാണ് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നിയൊരു കാര്യം തന്നെയാണ്.
Aneesh ചേട്ടാ, എൻ്റെ പേര് അബിൻ റോയ്. അബിൻ റോയ് ഒരു ഹായ് പറയുമോ?
പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷവും അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഇപ്പോഴും നിലനിൽക്കുന്നു.
അബിൻ റോയ്ക്ക് ഒരു ഹായ്. ഞാൻ ജ്യോതി ഒരു ഹായ് പറയാമോ?
ഇപ്പോൾ പല വീഡിയോസും നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ജ്യോതി ഒരു hi.
അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും കൊള്ളാം, അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
My name is Aidel. Aidel hi.
ഇപ്പോൾ അനീഷ് ഇപ്പോൾ ലൈവിൽ വന്നത് തന്നെ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് തുറന്നടിച്ച് പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, അനീഷ് പക്കാ ജെന്യൂനാണ്.
Bigg Boss എങ്ങനെ ഉണ്ട്? ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് ചേഞ്ചിങ് ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
അനീഷിന് ഷാനവാസിനോടുള്ള ആ ഒരു ഇഷ്ടം, സ്നേഹം, ഫ്രണ്ട്ഷിപ്പ് എല്ലാം പക്കാ ജെന്യൂനാണ്. അനീഷ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആർക്കും എല്ലാവർക്കും ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാവർക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ലൈഫ് ചേഞ്ചിങ് പ്ലാറ്റ്ഫോമാണ്.
അതുപോലെ തന്നെയായിരിക്കാം ചിലപ്പോൾ ഷാനവാസും. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ഇതൊരു ലൈഫ് ചേഞ്ചിങ് പ്ലാറ്റ്ഫോമാണ്.
സോ അങ്ങനെ ആവട്ടെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ബി ബി സെവനിൽ അങ്ങനെ ഒരു കിടിലൻ ഫ്രണ്ട്ഷിപ്പ് കോംബോ അത് അകത്തും പുറത്തും ക്ലിക്കാവുന്ന തരത്തിൽ മാറും.
നമ്മളെ ഇപ്പം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബിഗ്